ആരോ ആക്രിക്കടയിൽ കൊടുത്തൊഴിവാക്കിയ ഒരു DVD player ഇത് ഞാനിവിടെ 100 രൂപ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീട്ടിലൂടെ നോക്കാൻ പോകുന്നത് ഈ ഒരു DVD player ഇത് വീണ്ടും വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ്. അതുപോലെ ഈ ഒരു DVD player ഞാനിവിടെ 100 രൂപയ്ക്ക് മേടിച്ചത് തൊടുപുഴയിലുള്ള ഈ ഒരു ആക്രിക്കടയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു DVD player ഇത് വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ DVD player ഇത് ഞാനും ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് AC power cable connect ചെയ്യാനുള്ള സോക്കറ്റ്, പിന്നെ ഓഡിയോ വീഡിയോ ഔട്ട്പുട്ട് കണക്ട് ചെയ്യാനുള്ള സോക്കറ്റുകൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പവർ ഓൺ ഓഫ്, അതുപോലെ പ്ലേ ആൻഡ് പോസ് ബട്ടൺ ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം ഈ ഒരു ടോപ്പിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. അതുപോലെ ഈ ഒരു DVD പ്ലെയറിന് ഡിസ്ക് ഇടുന്ന ഈ ഒരു ടോപ്പിലുള്ള ഈ ഒരു കവറിനടിയിലായിട്ടാണ്. ഈ ഒരു ടോപ്പിൽ ഈ ഒരു കവർ ഓപ്പൺ ആക്കാനാണെങ്കിലും അതുപോലെ ക്ലോസ് ചെയ്യാനാണെങ്കിലും ഇതിനകത്ത് മാനുവൽ മെക്കാനിക്സ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു DVD player ആക്രിക്കടയിൽ നിന്ന് മേടിച്ചപ്പം ഇതൊരു ഡിസ്കും കൂടി ഇതിൻ്റെ കൂടെ കിട്ടിയിരുന്നു. ഇതെന്തോ സ്കൂൾ സംബന്ധമായിട്ടുള്ള ഡിസ്ക്കാണെന്ന് തോന്നുന്നു, ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു DVD player ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഈ ഒരു സൈഡിൽ കൂടെയുള്ള ഈ ഒരു ഫ്രെയിം പോലെയുള്ളത് ഇതും കൂടി ഇളക്കിയെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു DVD പ്ലെയറിൻ്റെ ഉൾവശം ഈ കാണുന്ന രീതിയിലാണ്. മുകളിലായിട്ട് ഡിസ്ക് ഡ്രൈവ്, അതിനടിയിലായിട്ട് മെയിൻ മദർ ബോർഡ്, പിന്നെ പവർ സപ്ലൈ ബോർഡ്, പിന്നെ സ്വിച്ചുകളൊക്കെ എല്ലാം വരുന്ന രീതിയിൽ ചെറിയൊരു പാനൽ ബോർഡ്. ഇത്രയാണ് ഈ ഒരു DVD പ്ലെയറിൻ്റെ ഉൾവശം. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പെൻസിലൊക്കെ വെട്ടിയതിൻ്റെ വേസ്റ്റ് കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികളൊക്കെ വല്ല ഉപയോഗിച്ചൊക്കെ വല്ലതും ആയിരിക്കണം. അതുപോലെ ഈ ഒരു DVD പ്ലെയറിൻ്റെ ഉൾവശമൊക്കെ ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ക്ലീനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചെറിയ രീതിയിൽ പൊടിപടലങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് ആക്രിക്കടയിൽ നിന്ന് മേടിച്ചപ്പോൾ മിക്കവാറും ഇതിൻ്റെ പവർ സപ്ലൈ ബോർഡൊക്കെ കംപ്ലൈൻറ്റ് ആണെന്നാണ് വിചാരിച്ചത്. ഇത് അഴിച്ചു നോക്കിയിട്ട് വലിയ പ്രശ്നങ്ങളുള്ളതായിട്ടും തോന്നുന്നില്ല. അത്യാവശ്യം എല്ലാം തന്നെ നല്ല ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പവർ സപ്ലൈ ബോർഡ് കംപ്ലൈൻറ്റ് ആണെങ്കിലും ഇത് നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റിയില്ലേ പോലും നമുക്ക് ഈ ഒരു പവർ സപ്ലൈ ബോർഡിൽ നിലവിലുള്ള ഈ ഒരു ട്രാൻസ്ഫോമർ ഊരി മാറ്റി നമുക്കിതിലേക്ക് എക്സ്റ്റേണലായിട്ട് വേറെ പവർ സപ്ലൈ കണക്ട് ചെയ്ത് നമുക്കിത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം ആരോ ആക്രിക്കടയിൽ കൊടുത്തൊഴിവാക്കി ഈ ഒരു DVD player ഇത് വീണ്ടും ഒന്ന് വർക്ക് ചെയ്തെടുക്കാമെന്ന് മാത്രമാണ്. അതുപോലെ ഞാനിവിടെ ആക്രിക്കടയിൽ നിന്ന് ഇങ്ങനെ മേടിക്കുന്ന സാധനങ്ങളെല്ലാം ആദ്യമായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഇതെല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി ഇതെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ട് മാത്രമാണ് നമ്മളിതിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുന്നുള്ളൂ, അത് പരിഹരിക്കാറുള്ളതൊക്കെ. ഇത് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഇതിൻ്റെ എല്ലാ സ്പെയറുകളും നമ്മൾ അഴിച്ച് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ട് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ എല്ലാം അഴിച്ച് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു I sensor വരുന്ന ഈ ഒരു പോർഷൻ ഇത് മാത്രം നമ്മളൊന്ന് വെള്ളം ഉപയോഗിച്ച് കഴുകി ക്ലീൻ ചെയ്യുന്നില്ല, ഇതല്ലാതെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സ്പെയറുകളും നമ്മൾ വെള്ളവും ഷാമ്പു ഉപയോഗിച്ചാണ് കഴുകി ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അതുപോലെ ഈ DVD player ഇത് 2007 മാനുഫാക്ചർ ചെയ്തതാണ്. അപ്പം ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. അപ്പോൾ ഇത്രയും വർഷം പഴക്കമുള്ള ഈ ഒരു സാധനം ഇത് വീണ്ടും വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണോ നമ്മുടെ ഇന്നത്തെ ടാസ്ക്. ഈ ഒരു ബോർഡിലൊക്കെ ഈ കാണുന്ന പോലെ ചെറിയ രീതിയിൽ പൊടിപടലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യമേ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം കഴുകിയെടുക്കാൻ. അതുപോലെ ഇങ്ങനെ അഴുക്കും കറകളൊക്കെയുള്ള ഇങ്ങനെയുള്ള പുറമേയുള്ള കവറൊക്കെ ഞാനിവിടെ ക്ലീൻ ചെയ്യുന്നത് ഈ കാണുന്ന ഒരു ക്ലീൻ ലിക്വിഡ് ഉപയോഗിച്ചാണ്. ഡ്രോപ്പ് ടെക് എന്ന് പറഞ്ഞ ഈ ഒരു ക്ലീൻ ലിക്വിഡാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ക്ലീൻ ലിക്വിഡ് ഉപയോഗിച്ച് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 200 ml ഈ ഒരു ബോട്ടിലിന് 300 രൂപയാണായത്. കൊറിയറായിട്ടും കിട്ടും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് റിസൾട്ട് കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ നമ്പറിൽ വാട്സപ്പിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാലും മതി.
അപ്പോൾ നമ്മളിവിടെ ആദ്യമേ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്ന ഈ ഒരു DVD പ്ലെയറിൻ്റെ ഈ ഒരു പുറമേയുള്ള കവറാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു ക്ലീനിങ് ലിക്വിഡ് 3-4 തവണ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ ഒരു ക്ലീനിങ് ലിക്വിഡ് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അത് കഴിഞ്ഞ് മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ക്ലീൻ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇതുപോലെ ക്ലിയർ ആക്കി എടുക്കാം. ഇനി ഇതേപോലെ നമുക്ക് ഈ ഒരു പുറമേ ഉള്ള ഈ ഒരു കവറും കൂടി ക്ലീൻ ചെയ്തെടുക്കാനുള്ളതാണ്. അതുപോലെ ഈ DVD പ്ലെയറിൻ്റെ മദർ ബോർഡ് നമ്മൾ റഫായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യമേ WD-40 ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള ബോർഡുകൾ ക്ലീൻ ചെയ്യാൻ നമുക്ക് IP solution, അതുപോലെ ടിന്നർ, ഡീസൽ ഇതൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ബോർഡുകൾ ക്ലീൻ ആക്കാനായിട്ട് WD-40 കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാവുമ്പം ഉപയോഗിക്കാനുള്ള എളുപ്പം കൊണ്ടാണ്. അപ്പോൾ നമ്മളിന്നിവിടെ ഈ ഒരു I sensor വരുന്ന ഈ ഒരു പോർഷൻ ഒഴികെ ബാക്കിയുള്ള എല്ലാം കഴുകി ക്ലീൻ ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ ഇങ്ങനെയുള്ള റീസ്റ്റോറേഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ബോർഡുകളൊക്കെ നമ്മൾ വെള്ളവും ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് കഴുകാറുണ്ട്. അപ്പോൾ നമ്മുടെ അങ്ങനെയുള്ള വീഡിയോസിലൊക്കെ ചിലരെ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള ബോർഡുകളൊന്നും വെള്ളം ഉപയോഗിച്ച് കഴുകാൻ പാടില്ല, അതല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ കഴുകി കാണിച്ച ബോർഡല്ല പിന്നീട് ഉപയോഗിച്ചെന്നൊക്കെയാണ് ചിലർ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെ എല്ലാം വെള്ളവും ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് കഴുകി ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴുകുന്ന ബോർഡുകളൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ പിന്നീട് ഇതിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്ത് ഓൺ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് ഒരു ബോർഡ് പോലും ഇതുവരെയായിട്ടും കംപ്ലൈൻറ്റ് ആയിട്ടില്ല. അതുപോലെ നമ്മളിവിടെ ഇങ്ങനെയുള്ള റീസ്റ്റോറേഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ബോർഡുകളും ഇങ്ങനെയുള്ള ഐറ്റംസ് കഴുകാനായിട്ട് നമ്മൾ 12 വോൾട്ട് DC work ചെയ്യുന്ന ഒരു പ്രഷർ വാഷർ കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ കഴുകുന്നത്. അപ്പോൾ നമ്മൾ റീസ്റ്റോറേഷൻ വീഡിയോസിന് വേണ്ടിയിട്ട് ആക്രിക്കടയിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുമ്പം നമ്മളിതുപോലെ കഴുകി ക്ലീൻ ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ DVDയുടെ എല്ലാ ഐറ്റംസും നമ്മൾ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസം വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ കഴുകിയ എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഓരോന്നായിട്ട് റീഫിറ്റ് ചെയ്തെടുക്കാം. നിലവിലിപ്പം ഇതിൻ്റെ ഒരു പവർ സപ്ലൈ ബോർഡിലായാലും അതുപോലെ ഈ ഒരു മദർ ബോർഡിലായാലും വേറെ കത്തിയതായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യമേ എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നറിയാൻ. അങ്ങനെ ഇപ്പോൾ നമ്മളിതിലേക്ക് മദർ ബോർഡും അതുപോലെ തന്നെ പവർ സപ്ലൈ ബോർഡും കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു സ്വിച്ചുകളൊക്കെ വരുന്ന ഈ ഒരു പാനൽ ബോർഡാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ മദർ ബോർഡിലേക്ക് പാനൽ ബോർഡിൻ്റെ വയർ കണക്ടറും അതുപോലെ തന്നെ പവർ സപ്ലൈ ബോർഡിൽ നിന്നുള്ള വയർ കണക്ടറും കണക്ട് ചെയ്യാൻ പോവാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ഡിസ്ക് ഡ്രൈവിൻ്റെ ഈ ഒരു I sensor അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു സെൻസറിൻ്റെ ഈ ലെൻസൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടി ഒന്ന് കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ വർക്കിംഗ് ആണെന്ന് അറിയാൻ വേണ്ടി ഡിസ്ക് ഓർണിട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഒരു മെയിൻ മദർ ബോർഡിൽ ഞാനിപ്പം വിരൽ വെച്ച് പ്രസ് ചെയ്യുന്നത് അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ടാണ് ഡിസ്ക് വർക്ക് ചെയ്യുള്ളൂ. ഇതിൻ്റെ മുകളിൽ ആ ഒരു കവറെല്ലാം വന്നു കഴിയുമ്പോൾ ആ ഒരു കവറിൻ്റെ അടപ്പ് അടഞ്ഞു കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഇത് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ ആ ഒരു കവർ ഇടാതെ നമുക്ക് ഈ ഒരു മദർ ബോർഡിലുള്ള ആ ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്ത് പിടിച്ചെങ്കിൽ മാത്രമാണ് ഈ ഡിസ്ക് വർക്ക് ചെയ്യുള്ളൂ. നിലവിലിപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല.
ഞാൻ ഡിസ്ക് ഊരി മാറ്റിയിട്ട് ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഈ ഒരു ഐ സെൻസറൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു ഡിസ്ക് ഡ്രൈവ് ഇതിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക് റീഡാകാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ചെക്ക് ചെയ്ത് നോക്കേണ്ട കാര്യം, ഈ ഒരു ഐ സെൻസറിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ ഒരു മിറർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മിറർ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഈ ഒരു പുറമേ ഉള്ള ഈ ഒരു സൈഡല്ല ക്ലീൻ ചെയ്യേണ്ടത്, ഈ ഒരു മിറർ ഊരിയെടുക്കുക. മിററിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മിറർ ഊരിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം, എങ്ങനെയാണോ ഊരിയെടുത്തത് അതേപോലെ തന്നെ വേണം തിരിച്ച് ഫിക്സ് ചെയ്യാനും. അപ്പോൾ ഈ ഒരു മിററിൽ ചെറിയ രീതിയിൽ പൊടിപടലങ്ങളും അതുപോലെ ഫംഗസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. അതുപോലെ ഈ ഒരു ഐ സെൻസറിൻ്റെ ലെൻസിൻ്റെ അടിവശം പൊടിപടലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതിൽ നിന്ന് ഊരിയെടുത്ത ആ ഒരു മിറർ ക്ലീൻ ചെയ്ത് പഴയ പോലെ തന്നെ റീഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പം ഞാനൊരു ഐ സെൻസറിൻ്റെ മിററൊക്കെ ഊരി ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞപ്പം ഇപ്പോൾ ഡിസ്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഡിസ്കൊക്കെ തന്നെ കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പഴയ DVD പ്ലെയറൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക് റീഡാകാത്ത പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ആ ഒരു സെൻസറിൻ്റെ മോളുവശം മാത്രം ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിച്ച പോലെ ആ ഒരു മിറർ കൂടി ഒരു ക്ലീൻ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു DVD പ്ലെയറിൻ്റെ ഓഡിയോ വീഡിയോ ഔട്ട്പുട്ട് വരുന്നുണ്ടോയെന്ന് അറിയാനായിട്ട് നമുക്കത് TV-യിലൊന്ന് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇപ്പം ഞാൻ ഈ DVD player TV-യിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു DVD player ഓണാക്കുമ്പോൾ തന്നെ LG എന്നുള്ള ലോഗോ ഒക്കെ എഴുതി വരുന്നുണ്ട് കറക്റ്റായിട്ട്. കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണം ഞാനിപ്പം വീഡിയോ ഡിസ്ക് മാറ്റിയിട്ട് ഓഡിയോ ഡിസ്ക്കാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ ഇപ്പം ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്ന ഡിസ്ക് റീഡായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു മദർ ബോർഡിൽ നിന്ന് കൈ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് സ്റ്റോപ്പായും പോകും. ഇതിപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വർക്കിംഗ് ചെയ്ത് കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ കവർ ഇടാതെ ഈ ഒരു മദർ ബോർഡിലുള്ള സ്വിച്ചിൽ നമ്മൾ പ്രസ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഇത് ചെയ്ത് കാണിച്ചില്ലെങ്കിൽ പലർക്കും സംശയം, നമ്മൾ വേറെ ബോർഡ് വെച്ചോ അല്ലെങ്കിൽ വേറെ DVD പ്ലെയറൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കണതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരും. ഇനി നമ്മൾ ഈ ഒരു ഡിസ്കിൽ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു കുറച്ച് പോർഷൻസ് മാത്രം ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ഈ ഡിസ്കിലുള്ളതെല്ലാം കോപ്പിറൈറ്റ് ഉള്ള സോങ്ങുകളാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പോൾ ഫൈനലായിട്ട് നമ്മൾ ഈ ഒരു DVD player ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു DVD player നേരത്തെ ഉപയോഗിച്ചാൽ ചിലപ്പം ഡിസ്ക് ഒന്നും റീഡാകാതെ വന്നപ്പോൾ ആയിരിക്കും ആക്രിക്കടയിൽ കൊടുത്ത് ഒഴിവാക്കിയത്. ഇതുപോലുള്ള ഇലക്ട്രോണിക് സാധനങ്ങളെ കംപ്ലൈൻറ്റ് ആകുമ്പം അത് ഒഴിവാക്കാതെ ഒന്ന് പരിശ്രമിച്ച് നോക്കുക. ഇതുപോലെ ചെറിയ നിസ്സാര പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ചിലതിനെ കാണും. എന്തായാലും എനിക്കിവിടെ 100 രൂപ ചിലവിൽ ഈ കാണുന്ന പോലെ നല്ലൊരു DVD player കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിൻ്റെ സംശയങ്ങളായിട്ടും ചോദിക്കാറുണ്ട്, ഇങ്ങനെ നമ്മൾ റീസ്റ്റോറേഷൻ ചെയ്തെടുക്കുന്ന സാധനങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്, വിൽക്കാറുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ റീസ്റ്റോർ ചെയ്തെടുക്കുന്ന സാധനങ്ങളൊന്നും വിൽക്കാറില്ല, ഇതൊക്കെ എല്ലാം ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ റീസ്റ്റോർ ചെയ്തെടുത്ത എല്ലാ സാധനങ്ങളും അതേപോലെ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.